ഉൾനാടൻ മത്സ്യകൃഷിയിൽ കേരളത്തിന് വൻ മുന്നേറ്റമുണ്ടായെന്ന് മന്ത്രി സജി ചെറിയാൻ. മൂന്ന് വർഷം മുമ്പ് പത്തൊമ്പതിനായിരം ടണ്ണായിരുന്നു ഉൾനാടൻ മത്സ്യകൃഷിയിലൂടെ ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നാൽപ്പത്തിരണ്ടായിരം ടണ്ണായി വർദ്ധിച്ചതായി മന്ത്രി പറഞ്ഞു. വൈക്കം ഉദയനാപുരത്ത് നടന്ന എംബാങ്ക്മെന്റ് മത്സ്യകൃഷി വിളവെടുപ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ജനകീയ മത്സ്യകൃഷി പദ്ധതി ഇന്ന് തന്നെ തന്നെ ഉൾനാടൻ മേഖലയിൽ നമ്മൾ ആരംഭിച്ചു. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഉൾനാടൻ മേഖലയിൽ ജനകീയ മത്സ്യകൃഷി ആരംഭിക്കുന്നത്. നേരത്തെ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ ആറ്റിലും പുഴയിലും ഒക്കെ ഇടുമായിരുന്നു. അതിന്റെ കണക്ക് ഞാൻ എടുത്തപ്പോൾ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇല്ലാതാവും. അപ്പൊ ഇതിന്റെ ഭാഗമായി തീരുമാനിച്ചു, നല്ല വലിപ്പമുള്ള മത്സ്യത്തെയാണ് കൊടുക്കേണ്ടത്. ആ വലിപ്പമുള്ള മത്സ്യം തന്നെ ഈ എംബാങ്ക്മെന്റ് പദ്ധതി പ്രകാരം വലയിൽ അത് ഈ പദ്ധതി പ്രദേശത്ത് നിക്ഷേപിക്കുന്നതിന് മുമ്പ് വീണ്ടും വളർത്തണം.
ജനകീയ മത്സ്യകൃഷിക്ക് വലിയ സ്വീകാര്യതയാണുള്ളത്. മത്സ്യകൃഷിയിലൂടെ വരുമാനം മാത്രമല്ല, ജലാശയങ്ങളെ മാലിന്യമുക്തമാക്കാനും സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വൈക്കം M L A C K Asha അധ്യക്ഷത വഹിച്ചു.
മത്സ്യബന്ധനം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മത്സ്യം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും തുറമുഖങ്ങളെയും അല്ലെങ്കിൽ ഹാർബറുകളെയും കടലിനെയും ഒക്കെ മാത്രമാണ് പെട്ടെന്ന് ശ്രദ്ധ വരുന്നതെങ്കിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഉൾനാടൻ മത്സ്യകൃഷിയും ഉൾനാടൻ മത്സ്യബന്ധനവും അതുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന തൊഴിലാളികളുമെല്ലാം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാലഘട്ടം നമുക്ക് ഉണ്ടാക്കുന്നതിന് സാധിച്ചു. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിൽ ഫിഷറീസ് വകുപ്പിന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
ഫിഷറീസ് വകുപ്പ് deputy director S R Ramesh Sasidharan പദ്ധതി വിശദീകരണം നടത്തി. സംവിധായകൻ എബ്രിഡ് ഷൈൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. കോട്ടയം ജില്ലാ പഞ്ചായത്ത് president K V Bindu, Vaikom block panchayat president K K Ranjith, ജില്ലാ പഞ്ചായത്ത് അംഗം P S Pushpamani, Udayanapuram panchayat president P K Anandavalli, Sulochana Prabhakaran, P D George, Revathi Manish, Deepamol, doctor Vijith Sasidharan, K G Ramendran തുടങ്ങിയവർ സംസാരിച്ചു. ഉദയനാപുരം ഏഴാം വാർഡിൽ പടിഞ്ഞാറേക്കര നവോദയ ഫിഷ് ഫാം ക്ലബ്ബുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്.
V Vision News, Vaikom.